നാസ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും മികച്ച ഏജൻസി ഏത് എന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കങ്ങളുണ്ട്. ഇന്ത്യയാണോ, റഷ്യയാണോ, ചൈനയാണോ, അതോ ജപ്പാനും യൂറോപ്യൻ യൂണിയനുമാണോ? ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ ഓരോ രാജ്യത്തിനെ നമ്മളെടുത്താൽ ഓരോ രാജ്യത്തിൻ്റെയും space ഗവേഷണങ്ങൾ ഓരോ മേഖലകളിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. ചൈന ചൊവ്വാ ദൗത്യം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ ചൊവ്വയിലേക്ക് ദൗത്യം വിജയിപ്പിച്ച രാജ്യമാണ്. ആദ്യ അറ്റംപ്റ്റിൽ തന്നെ ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും നമ്മുടെ മിഷൻസ് വിജയകരമായി പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ചന്ദ്രന്റെ സൗത്ത് പോളിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ചൈനയ്ക്ക് പോലും അത് സാധിച്ചിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മുന്നിലുണ്ട്. അതേസമയത്ത് ചൈനയാണെങ്കിൽ ബഹിരാകാശ നിലയം എന്ന സ്വപ്നവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യ മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പര്യവേഷണങ്ങൾക്കും സൂര്യനെക്കുറിച്ചുള്ള പര്യവേഷണങ്ങൾക്കുമൊക്കെ പ്രാധാന്യം കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ രാജ്യവും ഓരോരോ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്ന് കാണാൻ സാധിക്കും. ലോകത്തെ ഏറ്റവും മികച്ച ഒരു ബഹിരാകാശ സ്ഥാപനമാണ് isro എന്ന കാര്യത്തിൽ ഒരുപക്ഷെ ശത്രു രാജ്യങ്ങൾക്ക് പോലും എതിർപ്പുണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇസ്രോയുടെ ചരിത്രത്തിൽ, ഭാരതത്തിന്റെ ചരിത്രത്തിൽ വളരെ വലിയൊരു വിജയം കൂടി നമ്മളിപ്പോൾ നേടിയിരിക്കുന്നുവെന്ന് തന്നെ പറയാം. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി I S R ഒയുടെ ഗഗൻയാൻ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ള എൽ വി എം ത്രീ റോക്കറ്റിന് വേണ്ടിയിട്ടുള്ള ക്രയോജനിക് എഞ്ചിൻ നമ്മളിപ്പോൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി ഈ എഞ്ചിൻ ഉപയോഗിക്കാനുള്ള യോഗ്യതയും അംഗീകാരവും ലഭിച്ചു കഴിഞ്ഞു. മനുഷ്യരായ ബഹിരാകാശ സഞ്ചാരികളെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിനായി നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗഗൻയാൻ പദ്ധതി ഇന്ത്യ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ സഞ്ചാര ദൗത്യമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ ഗഗൻയാൻ ആദ്യ ആളില്ലാ വിക്ഷേപണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോളിഡ് ലിക്വിഡ് ക്രയോജനിക് സ്റ്റേജുകളുള്ള റോക്കറ്റാണ് L V M three. Cryogenic എഞ്ചിന്റെ പരീക്ഷണം വിജയമായതോടെ ഇന്ത്യയുടെ മുന്നിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറിയിരിക്കുകയാണ്. ഗഗൻയാൻ വിക്ഷേപണത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അനുമതികളും പുതിയ എഞ്ചിന് ലഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളിൽ വളരെ നിർണായകമായ ഒരു ചുവടുവയ്പ്പായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. കാരണം മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുക എന്നത് ഇപ്പോഴും വളരെ ചിലവേറിയതും അതുപോലെ തന്നെ വളരെ പ്രയാസമേറിയതുമാണ്. ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരം അടി ഉയരത്തിലേക്കാണ് വെർജിൻ ഗാലാക്റ്റിക് അവരുടെ space മിഷൻസ് നടത്തുന്നത്. അതായത് മനുഷ്യനെ കൊണ്ടുപോയി നാൽപ്പത്തി അയ്യായിരം അടി മുകളിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നു. അത് ഒരു ഡേയിൽ തന്നെ നടക്കുന്ന പ്രോസസ്സാണ്. അപ്പം അതിന് അവർ ചാർജ് ചെയ്യുന്നതെന്ന് പറയുന്നത് വളരെ വലിയ തുകയാണ്. പതിമൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ ഉയരത്തിലേക്ക് പോകുന്നതിനാണ് വലിയ തുക ഇവർ ചാർജ് ചെയ്യുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇന്ത്യയുടെ space മിഷൻ എന്ന് പറയുന്നത് നാനൂറ് കിലോമീറ്ററിന് മുകളിലാണ്. അതായത് ചൈനയുടെ space സ്റ്റേഷൻ, ചൈന ഇപ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന space സ്റ്റേഷൻ നാനൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ്. അപ്പോൾ ആ ഒരു ഉയരം തന്നെയാണ്, അതല്ലെങ്കിൽ നാനൂറ് കിലോമീറ്ററിന് മുകളിലുള്ള ഉയരത്തിലേക്കാണ് ഇന്ത്യയും സഞ്ചാരികളെ അല്ലെങ്കിൽ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരികളെ എത്തിക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദൗത്യത്തിന് അതിൻ്റേതായ കാലതാമസമൊക്കെ വേണ്ടിവരും, അതിൻ്റേതായ തയ്യാറെടുപ്പുകൾ വേണ്ടിവരും. പക്ഷെ അതിലേക്കുള്ളൊരു പ്രധാന ചുവടുവയ്പ്പാണ് ക്രയോജനിക് എഞ്ചിൻ, മനുഷ്യനെ വഹിക്കാൻ പറ്റുന്ന എഞ്ചിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അക്കാര്യത്തിൽ india ഇപ്പോൾ സക്സസ് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്നൊരു വാർത്ത.